ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മണി പ്ലാന്റിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ പല മോഡലിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. പോരാതെ നമ്മുടെ ഈ ഒരു സിൽവർ മണി പ്ലാന്റ് ഉണ്ട്, അതിനൊന്ന് പോട്ട് ചെയ്തിട്ട് പ്രൂൺ ചെയ്തിട്ട് വേറൊരു പോട്ടിലേക്ക് മാറ്റി നടന്നുകൊണ്ട്. ഇതൊക്കെയാണ് നമ്മളെ മണി പ്ലാന്റിൽ വരുന്ന കളക്ഷൻസ്. സാധാരണയായിട്ടുള്ള golden money plant, neon pothos, പിന്നെ ഫിലഡൻഡ്രോണിൽ വരുന്ന ബ്രസീലിയൻ ഫിലഡൻഡ്രോണ്, പിന്നെ സിൽവർ സാറ്റൺ ആയിട്ടുള്ള മണി പ്ലാന്റ്, പിന്നെ ഇപ്പോൾ ഈ കാണുന്നത് മണി പ്ലാന്റിൽ തന്നെ വരുന്നൊരു പത്തോസ് വെറൈറ്റിയിൽ പെടുന്നൊരു ചെടിയാണ്. ഇത് നമ്മുടെ പത്തോസ് പ്ലാന്റുമായിട്ട് സാമ്യം തോന്നുന്ന ഒരു മണി പ്ലാന്റ് ആണ്. ഇത് മഞ്ജുള വിഭാഗത്തിൽപ്പെടുന്ന മണി പ്ലാന്റ് ആണ്. ഇത് പിന്നെ മാർബിൾ മണി പ്ലാന്റ് ആണ്. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമുക്ക്. അത് പല ഇതിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം നമ്മളെ മാർബിൾ മണി പ്ലാന്റ് ഒരു സ്റ്റിക്ക് വെച്ചിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വളർന്നു വരുമ്പോൾ ഈ സ്റ്റിക്ക് കൂടെ വളർന്നു വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ പത്തോസ് മണി പ്ലാന്റ് ഒരു ആർച്ച് പോലെ സെറ്റ് ചെയ്തിട്ട് അതിൽ നമ്മൾ മണി പ്ലാന്റിൻ്റെ പത്തോസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പം നല്ല ഭംഗിയിൽ രണ്ട് മൂന്ന് ലെയറായിട്ട് ഇങ്ങനെ ആർച്ച് പോലെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ പത്തോസ് വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ചെറിയൊരു കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് വെച്ച് കൊടുത്തിട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ എല്ലാ ചെടികളും നിൽക്കുന്നുണ്ട്. ഇതുപോലെ സപ്പോർട്ട് ചെയ്തിട്ടും വാട്ടർ പ്ലാന്റ് ആയിട്ടും ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ് ഈ മണി പ്ലാന്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സിൽവർ പത്തോസ് പ്ലാന്റ്, സിൽവർ സാറ്റണിൽ വരുന്നൊരു മണി പ്ലാന്റ് ആണ്. ഇത് കാണുമ്പം തന്നെ അറിയാം നല്ലൊരു സിൽവറും അതുപോലെ തന്നെ ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. നല്ലൊരു സാറ്റൺ പോലെയാണ്, നമുക്കത് ടച്ച് ചെയ്യുമ്പം തന്നെ മനസ്സിലാവുന്നതാണ്. അപ്പം നമുക്കതൊരു വേറെ പോട്ടിലേക്ക് മാറ്റണം, കാരണം കുറച്ച് വലുപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ട് നമുക്ക് വേറൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു മണി പ്ലാന്റ് കുറച്ചൊരു വെറൈറ്റിയാണ്, നമുക്ക് പിടിച്ച് കിട്ടാൻ കുറച്ചൊരു പാടാണ്. അപ്പോൾ ഇപ്പം അത്യാവശ്യം വലുപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് മാറ്റിയിട്ട് വേറൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു പോട്ടിലാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പോട്ടി മിക്സ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു പോട്ടി മിക്സാണ്. ഗാർഡനിങ് സോയിലും കുറച്ച് മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടി ചേർന്നിട്ടുള്ള മിശ്രിതമാണ്. അപ്പോൾ അത് വെച്ച് കൊടുക്കുന്നുണ്ട്. പോട്ട് എടുക്കുമ്പോൾ പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഹോൾ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഔട്ട്ഡോറിലാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കാനും നമ്മളെ ചെടി ഇപ്പം ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. മണി പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ ഓവറായിട്ട് കെയറുകളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും മഴക്കാലത്ത് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെ പോട്ട് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്നൊരു കട്ടിങ്സ് എടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിന് നമ്മളൊരു കട്ടിങ്സ് എടുക്കുന്നുണ്ട്. സാധാ മണി പ്ലാന്റ് പോലെ തന്നെയാണ്. ഓരോ ലീഫിൽ നിന്നും നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേരുകൾ മുളയ്ക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ നല്ലൊരു കട്ടിങ്സ് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ തണ്ട് ഭാഗങ്ങൾ പോട്ടിൽ ടച്ച് ചെയ്ത ഭാഗത്ത് നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. വേര് എന്ന് പറയുമ്പോൾ നല്ല കട്ടിയുള്ളൊരു വേര് തന്നെയാണ്. ഇത്രയും ഒരു ചെറിയ ചെടിക്ക് നല്ല കട്ടിയിലും അതുപോലെ തന്നെ നീളത്തിലും വേര് അടിയിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ വേരോട് കൂടിയിട്ടുള്ളൊരു കട്ടിങ്സും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. പോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗത്ത് കുറച്ച് മണ്ണും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഉറപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. മണി പ്ലാന്റ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കുഴിച്ചിടാം. ഒരു ചെറിയ ലീഫായാലും ഒരു തണ്ടായാലും കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഒരു കൂട്ടം മണി പ്ലാന്റ് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്യുമ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇപ്പം പോട്ട് സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളടുത്ത് ഡെക്കറേറ്റീവ് ആയിട്ടുള്ള സ്റ്റോൺസ് ഒക്കെ ഉണ്ടെങ്കിൽ ചുറ്റും വെച്ച് കൊടുത്തിട്ട് ഒന്ന് അലങ്കരിച്ച് കൊടുക്കാം. ഇൻഡോറായിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ച് കല്ലുകളൊക്കെ വെച്ച് അലങ്കരിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നമ്മളെ വീട്ടിലെ ചെടികളെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഇനിയും എത്തുന്നതായിരിക്കും. അവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.